നാട്ടിക ഈസ്റ് യു.പി. സ്കൂളിൽ PTA ദിനം, വിരമിക്കുന്ന ലത ടീച്ചർക്കുള്ള യാത്രയയപ്പ്, പൂർവ്വ വിദ്യാർത്ഥിനിയും ചലച്ചിത്ര താരവുമായ യാമി സോന, വ്യവസായ സംരംഭക CS Sreelakshmi, Kozhikode സർവകലാശാല റാങ്ക് ജേതാവുമായ അനു എന്നിവർക്കുള്ള ആദരണവും സംഘടിപ്പിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MR Dineshan ഉദ്ഘാടനം നിർവഹിച്ചു. PTA president MS Sajeesh അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ ബൈജു ആമുഖ പ്രസംഗം നടത്തി. SRG convener MR Rakhi report അവതരിപ്പിച്ചു. നാട്ടിക പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, ക്ഷേമകാര്യ ചെയർപേഴ്സൺ ബിന്ദു പ്രദീപ്, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജൂബി പ്രദീപ് എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. വലപ്പാട് AEO MA Mariyam ആദരണകർമ്മം നടത്തി. KH Sindhu endowment വിതരണവും നടത്തി. യാമി സോന, ശ്രീലക്ഷ്മി CS, Anu KL എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. NK Latha, Neethu Anil, Soumya Prasoon, KV Sajeev, PN Nithyakala, Nandana Girish എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികൾ നടന്നു.
അവർ പറഞ്ഞത്, രക്ഷിതാക്കൾ ഞങ്ങളുടെ കൂട്ടുകാരാവുന്നില്ല, അത് എന്തുകൊണ്ടാണ് എന്നാണ്. ഏതാണ്ട് ഒരു 80-ഓളം കുട്ടികൾ കൂടിയിരുന്ന് ചർച്ച ചെയ്ത് അവരോട് അവരുടെ അഭിപ്രായം പറയാൻ പറഞ്ഞപ്പോൾ അവർ വളരെ ആവേശത്തോടു കൂടി പറഞ്ഞതെങ്കിലും, കുട്ടികളായതുകൊണ്ട് അത് ആവേശപൂർവ്വമാണ് പറഞ്ഞത്. പക്ഷെ അവരുടെ ഉള്ളിലെ സങ്കടങ്ങളാണ് ആ പുറത്തു വന്നത് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് കഴിയുന്നില്ല എന്നിടത്താണ് രക്ഷിതാക്കളെന്ന് പരാജയപ്പെട്ടിരിക്കുന്നത്.